നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ജീവിവർഗങ്ങളിലെ അടിസ്ഥാന ലൈംഗിക ആസ്വാദന സ്വഭാവങ്ങളിൽ ഒന്നാണ് സ്വയംഭോഗം. സ്വയംഭോഗം എന്നത് മനുഷ്യരിൽ മാത്രമല്ല, പക്ഷെ മൃഗാദികളിലും കാണപ്പെടുന്നതാണ്. അപ്പോൾ സ്വയംഭോഗം എന്തുകൊണ്ട് ചെയ്യുന്നു, എപ്പോഴാണ് ഇത് ചെയ്ത് തുടങ്ങുന്നത്, ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ചികിത്സാ മേഖലയിലെ സ്വയംഭോഗത്തിനുള്ള പ്രാധാന്യം എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗികപരമായിട്ടുള്ള ഉണർവുണ്ടാകുമ്പോഴാണ് വ്യക്തികൾ സ്വയംഭോഗം ചെയ്യുന്നത്. ഇത് സംതൃപ്തി പ്രദാനം ചെയ്യുന്നു. ലൈംഗിക അവയവങ്ങളെ സ്വന്തം കൈകളാലോ അല്ലെങ്കിൽ മറ്റു മാർഗത്തിലൂടെയോ ഉത്തേജിപ്പിക്കുന്നതിനെയാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്. സ്വന്തം കൈകൾ കൊണ്ട് നേരിട്ട് ചെയ്യുന്നത്, അതായത് ഹസ്തമൈഥുനം. ഇനി പങ്കാളിയുടെ സഹായത്തോടെ ചെയ്യുന്നത്, പങ്കാളിയുടെ സഹായത്തോടെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ ലൈംഗിക വേഴ്ചയ്ക്ക് പ്രാധാന്യമില്ല. അതല്ലാണ്ട് ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം അല്ലെങ്കിൽ ഒരു സംതൃപ്തി ഉണ്ടാകുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. അതല്ല എങ്കിൽ സെക്സ് ടോയ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് എങ്കിലും സ്വയം ലൈംഗികപരമായിട്ട് ഉത്തേജനം നേടാൻ കഴിയുന്നതാണ്. ഇതെല്ലാം തന്നെ സ്വയംഭോഗത്തിൽ ഉൾപ്പെടുന്നതാണ്. കൗമാരപ്രായത്തിലെ ലൈംഗിക വളർച്ച എത്തുമ്പോഴാണ് ഭൂരിഭാഗം വ്യക്തികളും സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്നത്. എന്നിരുന്നാലും ചെറിയ കുട്ടികളിലും ഇത് കണ്ടുവരാറുണ്ട്. ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇത് കുഞ്ഞുങ്ങളുടെ സ്വാഭാവിക വളർച്ചയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. സ്വയംഭോഗത്തിന്റെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന്റെ അഭാവത്തിൽ ഉറക്കത്തിൽ ശുക്ലം പുറത്തോട്ട് പോകുന്ന സ്വപ്നസ്ഖലനം എന്ന പ്രക്രിയയും പുരുഷന്മാരിൽ കണ്ടുവരാറുണ്ട്. സ്വയംഭോഗം എന്നതൊരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല, മാനസികമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയാണ്. അതായത് സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് സ്വയം രതി ഭാവനകളിൽ മുഴുകുക എന്നത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മാനസികമായിട്ടൊരു ഉല്ലാസവും നൽകുന്നു. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയാണെന്നും നമുക്ക് പറയാം. ആരോഗ്യപരമായി അതല്ല എങ്കിൽ ശരിയായ രീതിയിൽ ചെയ്യുന്ന സ്വയംഭോഗം മൂലം ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതായി ആധുനിക വൈദ്യശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടില്ല. കൗമാരക്കാര്, താൽക്കാലികമോ അതല്ലെങ്കിൽ സ്ഥിരമായോ ലൈംഗിക പങ്കാളി ഇല്ലാത്തവർ, അവിവാഹിതർ, വിഭാര്യർ, വിധവകൾ, വൃദ്ധർ തുടങ്ങിയ ഏത് പ്രായത്തിലുള്ളവർക്കും ലൈംഗിക ആഗ്രഹം നിറവേറ്റുന്നതിനും സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുമുള്ള മാർഗം കൂടിയാണ് സ്വയംഭോഗം. മധ്യവയസ്ക പിന്നിട്ട പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് ഈ സ്ഖലനവും അതേപോലെ സ്വയംഭോഗവും എല്ലാം തന്നെ ഗുണകരമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. മാസത്തിൽ 21 തവണയിലേറെ പ്രാവശ്യം സ്ഖലനം നടത്തുന്ന പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ ആവർത്തിച്ച് സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ദൈനംദിന കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുക, പൊതു സ്ഥലങ്ങളിൽ സ്വയംഭോഗം ചെയ്യേണ്ടതായി വരിക, കടുത്ത മാനസിക പിരിമുറുക്കം ഉണ്ടാവുക എന്നിങ്ങനെയുള്ള അവസ്ഥകളിൽ സ്വയംഭോഗം ഒരു പ്രശ്നമാകാറുണ്ട്. സ്ത്രീകളിൽ കണ്ടുവരുന്ന രതിമൂർച്ഛാരാഹിത്യം, പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ശീഘ്രസ്ഖലനം, അന്തസ്ഖലനം എന്നീ അവസ്ഥകളിലെല്ലാം തന്നെ സ്വയംഭോഗം ഒരു ചികിത്സാവിധിയായിട്ട് സെക്സ് തെറാപ്പിയിൽ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. പുരുഷന്മാരിൽ സ്വയംഭോഗത്തിലൂടെയോ അല്ലാതെയോ സ്ഖലനം നടക്കുമ്പോൾ, അതായത് ശുക്ലവിസർജനം നടക്കുമ്പോൾ പുതിയ ബീജകോശങ്ങൾ ഉണ്ടാകുവാനും അതേപോലെ തന്നെ ശുക്ലം പുതുതായിട്ട് ഉൽപ്പാദിക്കപ്പെടാനുള്ളൊരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വസ്തുത കണക്കാക്കി വന്ധ്യതാ ചികിത്സയിൽ ചില അവസ്ഥയിലൊക്കെ തന്നെയും സ്വയംഭോഗം നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ ലൈംഗിക സംതൃപ്തി നൽകുക അല്ലെങ്കിൽ നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നത് മാത്രമല്ല, ലൈംഗികപരമായ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും അതേപോലെ തന്നെ നമുക്ക് വന്ധ്യതാ ചികിത്സയിലുമെല്ലാം തന്നെ സ്വയംഭോഗം ഗുണകരമായി തീരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.